സ്കൂൾ സമയമാറ്റത്തിൽ മതസംഘടനകളുമായി നടത്തിയ ചർച്ചയിൽ സമവായമായെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി. ഈ അധ്യയന വർഷം തൽസ്ഥിതി തുടരുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമസ്തയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി.
സമസ്ത അടക്കം സ്കൂൾ സമയമാറ്റത്തെ ശക്തമായി എതിർത്ത പശ്ചാത്തലത്തിലാണ് സർക്കാർ ചർച്ച നടത്തിയത്. രാവിലെ ഒൻപത് നാൽപ്പത്തി അഞ്ച് മുതൽ വൈകിട്ട് നാല് പതിനഞ്ച് വരെ ക്ലാസ് സമയം നീട്ടുന്നത് മതപഠനത്തിന് തടസ്സമാകുമെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് സ്കൂൾ സമയമാറ്റം അരമണിക്കൂർ വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഇക്കാര്യം മതസംഘടനകളോട് വിശദീകരിക്കാനാണ് സർക്കാർ ചർച്ചയിൽ ശ്രമിച്ചത്. ചർച്ചയിൽ ഭൂരിഭാഗം സംഘടനകളും സമയമാറ്റം സ്വാഗതം ചെയ്യുകയായിരുന്നു. ചില സംഘടനകൾ വിയോജിപ്പറിയിച്ചതായും വി ശിവൻകുട്ടി വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ചു. സമയമാറ്റം തുടരുമെന്നും മന്ത്രി.
Samastha E K A P വിഭാഗം, എൻ എസ് എസ് സ്കൂൾസ് തുടങ്ങിയ Kerala ത്തിലെ എല്ലാ എയ്ഡഡ് മാനേജ്മെൻറ്റിനെയും പ്രതിനിധീകരിക്കുന്ന ആൾക്കാർ പങ്കെടുത്തിരുന്നു. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ടു. അഭിപ്രായങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടത് എന്നതിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവരോട് വിശദീകരിച്ചു വിശദീകരിച്ചു.
എക്സ്റ്റേണൽ ഓഡിയോ ഇന്റേർണലാണ്, എക്സ്റ്റേണൽ ഓഡിയോ മറ്റേ ഇപ്പുറത്തുള്ള എക്സ്റ്റേണൽ എക്സ്റ്റേണലാക്കുക, ഇന്റേർണലാണ് കിടക്കുന്നത്.
അതിനുശേഷം എല്ലാവരും അഭിപ്രായം പറഞ്ഞു.
അതെ, ആ അത് തന്നെ. ഇപ്പോൾ എന്നെ വിളിച്ചോ, വിളിച്ചോ.
മഹാഭൂരിപക്ഷം വരുന്ന ആൾക്കാരും ഗവൺമെൻറ്റിൻ്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്തു അവർ അംഗീകരിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്.
അതേസമയം സർക്കാരുമായുള്ള ചർച്ചയിൽ തൃപ്തരെന്ന് സമസ്ത പ്രതികരിച്ചു. അടുത്ത അധ്യയന വർഷം മുതൽ ആവശ്യമായ മാറ്റം വരുത്തുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതായി ഉമർ ഫൈസി മുക്കം മാധ്യമങ്ങളോട് പറഞ്ഞു. മദ്രസ സമയത്തിലും മാറ്റമില്ലെന്നും ഉമർ ഫൈസി മുക്കം കൂട്ടിച്ചേർത്തു.
ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മന്ത്രി ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയാണ്. ഈ പ്രാവശ്യം നമ്മൾ അരമണിക്കൂർ അവർ വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നത് കാ മണിക്കൂർ മുമ്പിലുള്ളതും കാ മണിക്കൂർ പിന്നിലുള്ളതും അവസാനം നാല് മണിക്ക് ശേഷമുള്ളതുമാണ് വർദ്ധിപ്പിച്ചത്. അത് ചില ഇടപാടുകൾ ഞങ്ങൾ നിർബന്ധമായതുകൊണ്ട് അങ്ങനെ ചെയ്തതാണെന്നും എന്നാൽ ഈ പ്രാവശ്യം അത് ഇംപ്ലിമെൻറ്റ് ചെയ്തത് കൊണ്ട് നമ്മൾ ഈ കൊല്ലം അങ്ങനെ പോകാൻ ഞങ്ങൾക്ക് നിങ്ങൾ സാവകാശം തരണമെന്നും അടുത്ത വർഷം അതിന് നമുക്കെന്താക്കാം മാറ്റവും പരിഹാരമൊക്കെ ഉണ്ടാക്കാം എന്നുള്ള ഉറപ്പ് തങ്ങ മന്ത്രി നമുക്ക് തന്നിട്ടുണ്ട്.
എന്നാൽ ഒരു ഉറപ്പും നൽകിയിട്ടില്ലെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കുന്നത്.
കോടതി വിധി ഏതെങ്കിലും ഒരു കാലഘട്ടത്തേക്കെന്ന് പറയാൻ പറ്റില്ല. സുപ്രീം കോടതിയുടെ തീരുമാനം വരുന്നത് വരെ കോടതി വിധി ഇങ്ങനെ മാറിയും തിരിഞ്ഞിരിക്കും. ഇപ്പം നിലവിൽ ഗവൺമെൻറ് എടുത്ത തീരുമാനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.
എട്ട് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ സ്കൂൾ സമയം അരമണിക്കൂർ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞ മാസമാണ് സർക്കാർ തീരുമാനിച്ചത്. വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ ഉച്ചയുമായി പ്രവർത്തന സമയം പതിനഞ്ച് മിനിറ്റ് വീതമാണ് വർദ്ധിപ്പിച്ചത്. പഠന സമയം അരമണിക്കൂർ വർദ്ധിപ്പിച്ച് രാവിലെ ഒൻപത് നാൽപ്പത്തി അഞ്ച് മുതൽ വൈകിട്ട് നാല് പതിനഞ്ച് വരെ ആക്കിയതാണ് Kerala ത്തിൽ വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ജനം, തിരുവനന്തപുരം.